ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, അല്ലാഹുവേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണെന്നറിയുമോ? നമ്മുടെ വീട്ടിനുള്ളിൽ ബറക്കത്ത് ലഭിക്കുക എന്നുള്ളതാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്, ബറക്കത്തില്ലാത്ത വീടെന്ന് പറയുന്നത് നാശത്തിന്റെ വീടാണ്. ആ വീട്ടിൽ വല്ലാത്ത രോഗങ്ങളും മുസീബത്തുകളും കടന്നു വരുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്, മൻ ഖറ ആയത്തുൽ കുർസി, ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ആയത്തുൽ കുർസി നമുക്കറിയാമല്ലോ, നമ്മൾ എപ്പോഴും ഓതുന്നവരാണ്. അള്ളാഹുവേ, ശൈത്താൻ വരുമ്പോ നമ്മൾ ഓതുന്നതാണ് ആയത്തുൽ കുർസി. നമുക്ക് വല്ലാതെ പേടി വരുമ്പോ നമ്മൾ ഓതുന്നതാണ് ആയത്തുൽ കുർസി. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആയത്തുൽ കുർസി എന്നത് പറയുന്നത് നമുക്ക് പേടി വരുമ്പോഴും ശൈത്താൻ വരുമ്പോഴും മാത്രം ഓതേണ്ടതല്ല, എപ്പോഴോതേണ്ടതാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, നീ വിജുവിരിപ്പിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് കടന്നു പോകുമ്പോ, അള്ളാഹുവേ, രാത്രിയിൽ നീ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആരെങ്കിലും ആയത്തുൽ കുർസി ഓതിയാ അവനക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? അവന് സ്വർഗമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഉറക്കത്തിൽ കിടന്നുകൊണ്ടെങ്ങാനും നമ്മൾ മരണപ്പെട്ടു പോയാൽ നിനക്ക് സ്വർഗത്തിൽ കിടക്കണോ വാപ്പാ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിനക്ക് സ്വർഗത്തിൽ കിടക്കണോ? ആയത്തുൽ കുർസി ഓതണേ പെങ്ങളെ, ആയത്തുൽ കുർസി ഓതണേ പെങ്ങളെ. മാത്രമല്ല കേട്ടോ, ഒരു വീടെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങുന്ന വീടായി മാറണമെങ്കിൽ മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായികത്തുകൾ വാനലോകത്ത് നിന്ന് ഭൂമിലോകത്തേക്ക് കടന്നു വരുമ്പോ അതാ ഓരോ വീടുകളും സന്ദർശിക്കുന്നതാണ്. ആ സമയത്ത് അതാ ഒരു വീട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് സുജൂദ് ചെയ്യുന്ന വീടുണ്ട്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായികത്തുകൾ സുജൂദ് ചെയ്യുന്ന വീടുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ആ വീട് നമ്മുടെ വീടാകണോ? ആ വീട് നമ്മുടെ വീടാകണോ പ്രിയപ്പെട്ടവങ്ങള്? അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായികത്തുകൾ വന്നുകൊണ്ട് സുജൂദ് ചെയ്യുന്ന വീട് നമ്മുടെ വീടായി മാറണോ?
മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആയത്തുൽ കുർസി നീ ഓതണേ. ഒരു ദിവസത്തിൽ 7 പ്രാവശ്യമെങ്കിലും ആയത്തുൽ കുർസി നീ ഓതണേ. ആയത്തുൽ കുർസി നീ ഓതിയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ വീടിന്റെ ഉള്ളിലേക്ക് റഹ്മത്തിന്റെ മലായിക്കത്തുകൾ കടന്നു വന്നിട്ട് ആ വീട്ടിൽ സുജൂദ് ചെയ്യുമെന്ന് അതാ മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാ. അതാ നമുക്ക് ഓതണ്ടേ, നമ്മുടെ വീട്ടിലെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ കടന്നു വരണ്ടേ? അല്ലാഹുവേ, റഹ്മത്തിന്റെ മലായിക്കത്തുകൾ കടന്നു വന്ന് സുജൂദ് ചെയ്താൽ അവര് നമുക്ക് വേണ്ടിയിട്ട് ആമീൻ പറയുമ്പോ, അവര് നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോ ആ വീട് വല്ലാത്ത ബറക്കത്തുള്ള വീടായി മാറുകയാണ്, റഹ്മത്തിന്റെ വീടായി മാറുകയാണ്, മഗ്ഫിറത്തിന്റെ വീടായി മാറുകയാണ്. അല്ലാഹുവേ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ സമ്പത്ത് നമ്മുടെ വീടുകളിലേക്ക് കടത്തു തരികയാണ്. അല്ലാഹുവിന്റെ നിഅമത്തിന്റെ കവാടം നമ്മളിലേക്ക് തുറന്നു തരികയാണ്. സുബ്ഹാനല്ലാഹ്. ദാരിദ്ര്യങ്ങളെ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവര്, പ്രയാസപ്പെടുന്നവര്, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തൂങ്ങി മരിക്കാൻ പോകേണ്ട കാര്യമില്ല, ആത്മഹത്യ ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ലതുപോലൊന്ന് നിങ്ങളൊന്ന് കൊണ്ടുവരണേ. അതിന് നല്ല യഖീൻ വേണം, അതിന് നല്ല ഈമാൻ വേണം. അതിന് നല്ല ഈമാൻ നമ്മുടെ കൽബിലുണ്ടെങ്കിൽ മാത്രമേ ഇതേപോലുള്ള അമലുകൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആയത്തുൽ കുർസി എന്ന് പറയുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആയത്താണ്. ആ ആയത്ത് നമ്മുടെ വീട്ടിലോടുമ്പോൾ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ അടുക്കിലേക്ക് നമുക്ക് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യുകയാണ്, നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാ, നമ്മുടെ ദാരിദ്ര്യങ്ങൾ കടന്നു പോവുകയാണ്. അള്ളാഹുവേ, ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഉസ്താദേ, ദുആ ചെയ്യണേ ഉസ്താദ്, ഞാൻ കിടത്തിലാണ്, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോലും ആഗ്രഹിച്ചിരിക്കുകയാണ്. കാരണം അത്രത്തോളം ദാരിദ്ര്യം എന്നെ പിടിച്ചിരിക്കുന്നു, വല്ലാത്ത കെടികണിയിൽ ഞാൻ വന്ന് വീട് കിടക്കുകയാണ്, എനിക്കെങ്ങനെ ജീവിക്കണമെന്നറിയില്ല, ഏത് രൂപത്തിൽ ജീവിക്കണമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്ന ചെറുപ്പക്കാർ, എടാ പൊന്നുമോനെ, ഒരു ആത്മഹത്യക്കും നിന്റെ ഈമാൻ നീ നഷ്ടപ്പെടുത്തണ്ട. അള്ളാഹുവിന്റെ പാരത്രികമായ ലോകത്തിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടതാണ്. ഈ ദുനിയാവല്ലടാ, ഈ ദുനിയാവല്ല നമുക്ക് ശാശ്വതമായിട്ടുള്ളത്. അള്ളാഹുവിന്റെ പാരത്രികമായ ലോകമുണ്ടല്ലോ, അതിനെ നീ വല്ലാതെ മറന്നു പോകുന്നല്ലോ പെങ്ങളെ. നമ്മുടെ ഭർത്താക്കന്മാര് ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത് വീട്ടിലിരുന്നു കൊണ്ട് മൊബൈൽ എടുത്തുകൊണ്ട് സീരിയലും സിനിമകളും മറ്റുള്ളതും കണ്ടുകൊണ്ടിരിക്കുന്ന പെങ്ങള്, ആ സമയത്തിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് ഓതിക്കോ, സൂറത്തുൽ യാസീൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്തോ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് ഒരുപാട് സൂറത്തുകളുണ്ടല്ലോ. ദാരിദ്ര്യം വരാതിരിക്കാനുള്ള സൂറത്തുകൾ ഒരുപാട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊന്നും ഓതാ നമുക്ക് സമയമില്ല, അതൊന്നും ഓതാ നമുക്ക് സമയമില്ല. അള്ളാഹുവെ കാണുന്ന മുഴുവൻ ആൾക്കാരും എടുത്തുവിടുന്ന വീഡിയോകളും റീൽസുകളും കണ്ടുകൊണ്ട്, അത് കണ്ടുകൊണ്ട് നമ്മുടെ സമയം തുലയ്ക്കുന്ന ഈ ആധുനിക യുഗത്തിലെ പെങ്ങളെ, വെറുതെ നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയണ്ട. ഇബ്ലീസിന്റെ വഴിയിൽ കൂടി നിങ്ങൾ കടന്നു പോകല്ലേ എന്ന് ഖുർആൻ പറഞ്ഞതല്ലേ. വലാ തഖനതൂ മിർ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഓടിപ്പോകരുത്. അല്ലാഹുവിന്റെ റഹ്മത്ത് നിങ്ങളെ വല്ലാതെ വലയം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പെങ്ങളെ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇത് നല്ലതുപോലെ നിങ്ങൾ ദുആ ചെയ്യ്. ഇതോത് പരിശുദ്ധമായ ഖുർആനിന്റെ ഏറ്റവും അഫ്ളലായ ആയത്താണ്. അതുകൊണ്ട് ഈ ആയത്ത് ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് വല്ലാത്ത ബറക്കത്ത് നൽകുമെന്ന് മഹാനായ സുഫിയാൻ സൂരി റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.